അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഉസ്താദിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ibrahim saqafi puzhakkaattiri എന്ന വലിയൊരു ഉസ്താദാണ്. വലിയ മതപ്രഭാഷകനാണ്, നല്ല ചിന്തകനാണ്, നല്ലൊരു പണ്ഡിതനാണ്. വലിയൊരു സന്തോഷമാണ് നിൽക്കുന്നത്. പേഴ്സണലി വളരെ വലിയൊരു സന്തോഷമാണ് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിൽ ഈ ഉസ്താദിൻ്റെ ഡയലോഗ് ഉൾപ്പെടുത്തിയിട്ട് ദുരുപയോഗപ്പെടുത്തിയതിനെ കുറിച്ചായിരുന്നു ആ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഉസ്താദിൻ്റെ ഒരു പ്രതികരണം വന്നു. മാഷാ അല്ലാ, അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം പ്രതികരിക്കുന്നത് ആരാണ്? ibrahim saqafi puzhakkaattiri എന്ന ഉസ്താദാണ്. എനിക്ക് ഉസ്താദിനെ ഒരു നിലക്കും പരിചയമില്ല, ഞാൻ കണ്ടിട്ടില്ല. ഉസ്താദിൻ്റെ ആകെ ഞാൻ കേട്ടത് പണ്ട് ഈ ഉസ്താദ് ആ ഒരു ടൂറ്, ഒരു പ്രായമുള്ള ഒരു ഉമ്മ ടൂറ് പോയിട്ട് ആ ടൂറ് പോയ ഉമ്മാനെ വിമർശിക്കുന്നൊരു വീഡിയോയിലൂടെ ഞാൻ ഈ ഉസ്താദിനെ കാണുന്നത്. പിന്നീട് LGBTIQനെ കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു പഠനം ഉസ്താദ് പ്രസംഗിക്കുന്നൊരു വീഡിയോ, ഞാൻ രണ്ട് വീഡിയോ ആണ് ഞാൻ ഉസ്താദിൻ്റെ ആകെ കണ്ടിട്ടുള്ളൂ. ഇന്നലെ ഈ വീഡിയോ കണ്ടിട്ട്, നമ്മുടെ വിസാൽ മീഡിയയിലെ വീഡിയോ കണ്ടിട്ട് ഉസ്താദിൻ്റെ പ്രതികരണം കേട്ടപ്പോൾ പടച്ച റബ്ബേ, എനിക്ക് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ആ ഉസ്താദിൻ്റെ വോയിസ് ഒന്നും ഞാൻ ഇവിടെ കൊടുക്കണില്ല, കാരണം അതിൽ കുറേ സ്വകാര്യ വർത്തമാനങ്ങളുണ്ട്. അതുകൊണ്ട് അത് ഞാൻ കൊടുക്കും. ഉസ്താദ് പറഞ്ഞൊരു കാര്യം, അൽഹംദുലില്ലാ, ഈ ചാനൽ ഏതൊരു വാർത്തയുടെയും സത്യസന്ധമായത് എന്താണെന്നറിയാൻ visal media കാണണമെന്ന് ഉസ്താദ് പറഞ്ഞപ്പോൾ അതെനിക്ക് കിട്ടിയൊരു വലിയൊരു പുരസ്കാരം പോലെ തോന്നി. കാരണം പറയുന്ന ആൾ ആരാണ്? ibrahim saqafi puzhakkaattiri എന്ന വലിയ ഉസ്താദാണ്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഈ ഉസ്താദിനെ പരിചയമുള്ള ആളുകളുണ്ട്. ഈ ഉസ്താദ് ഏത് പള്ളിയിലാണ് ജോലി ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മലപ്പുറം ജില്ലയിലാണോ കോഴിക്കോട് ജില്ലയിലാണോ? ഉസ്താദിന് എന്നെ അത്ര നന്നായിട്ട് അറിയാം, എൻ്റെ കേസിലെ കാര്യങ്ങളറിയാം. ഉസ്താദ് പറഞ്ഞു ഉസ്താദിൻ്റെ ഭാര്യ എപ്പോഴും കാണുന്ന ഒരു ചാനൽ വിസാൽ മീഡിയയാണ്. ഉസ്താദ് വലിയ സന്തോഷങ്ങൾ പങ്കുവെച്ചു. ഈ ഒരു വർത്തമാനം നന്നായിട്ട് തുടരുക, നല്ല വീഡിയോ ആണെന്നൊക്കെ ഉസ്താദ് പറഞ്ഞപ്പോൾ എങ്ങനെ ഞാൻ ഈ സന്തോഷം ഞാൻ മറച്ചു പിടിക്കുക, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കണമെന്ന് തോന്നി. എനിക്ക് വലിയ സന്തോഷമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടത് പങ്കുവെച്ചത്. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയെ പോലെയുള്ള വളരെ വലിയൊരു ഉന്നത മതപ്രഭാഷകനും ചിന്തകനും വലിയ പണ്ഡിതനുമായ ഒരാൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ കണ്ടിട്ട് നിരന്തരം കാണുന്ന ചാനലാണ്. എൻ്റെ വൈഫ് നിരന്തരം കാണലുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്. നിങ്ങളുടെ വീഡിയോ നന്നായിട്ടുണ്ട്. ഏതൊരു വാർത്തയിലും സത്യസന്ധമായൊരു ഭാഗം അറിയണമെങ്കിൽ visal media കാണണം. കേസിൻ്റെ കാര്യങ്ങൾ എന്തായി, ഇപ്പം നിങ്ങൾ എന്താണ് വാർത്തകൾ പറയാത്തത്, വേറെ പല വിഷയങ്ങളാണോ പറയുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉസ്താദ് ചോദിച്ചപ്പോൾ ഉസ്താദ് ഈ ചാനൽ എന്തുമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ വർത്തമാനങ്ങൾ ഉസ്താദ് എന്തുമാത്രം അറിയലുണ്ട് തോന്നിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. ആ സന്തോഷമാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ ഈ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ വളരെ വലിയൊരു അധ്യാപകനും AP വിഭാഗം നേതാവിനോട് പറഞ്ഞൊരു വാക്ക്, ibrahim saqafi puzhakkaattiri ശരിക്കും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്ന ഈ കോംപ്ലിമെൻ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പുരസ്കാരമാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഉസ്താദിൻ്റെ ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളും താഴ്ന്ന് കമൻറ്റ് ചെയ്യണേ. ഉസ്താദിനെ നേരിട്ട് കണ്ടിട്ട് വർത്തമാനം പറഞ്ഞ അല്ലെങ്കിൽ പ്രസംഗം നേരിട്ട് കേട്ട ആളുകളൊക്കെ ഉണ്ടായിരിക്കും.
ഉള്ള ആളുകളുണ്ടെങ്കിൽ സന്തോഷം ഒന്ന് പങ്കുവെക്കുക. അപ്പോൾ ഞാനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് എന്താണ് VISAL MEDIA അഭിപ്രായം? തുറന്നു പറഞ്ഞോളൂ. നിങ്ങളിനി മോശമാണെന്ന് പറഞ്ഞാലും എനിക്കതുകൊണ്ട് വിഷമൊന്നുമില്ല. കാരണം നിങ്ങൾ കാണുന്നൊരു ദോഷമായൊരു കാര്യം നന്നാക്കാനായിട്ട് കാരണമാവുമല്ലോ. ഞാൻ ഇപ്പം നാളെ കോഴിക്കോട് പോയപ്പോൾ കോഴിക്കോട് ഒരു ഹിപ്നോട്ടിക് ക്ലാസ് ഉണ്ട്. ഹിപ്നോട്ടിസം ഒരു പഠന ക്ലാസ്, 2 ദിവസത്തെ ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ ഞാൻ 3 ഉസ്താദുമാരെ പരിചയപ്പെട്ടു. ഉസ്താദുമാർ അഹ്സനി ബിരുദമുള്ള ആളുകളാണ്. അങ്ങനെ പരിചയപ്പെട്ടപ്പോഴാണോ അതിൽ ഒരു ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ആ വിസാൽ മീഡിയയിൽ താളില്ലേ? ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോകളിലെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ഉസ്താദ് ഈ ഉസ്താദിൻ്റെ സുഹൃത്താണ്. അപ്പോൾ ആ ഉസ്താദിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതിൽ വല്ല പിഴവുകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളെ ഒരുപാട് പേര് ആക്ഷേപിക്കാനും കുറ്റം പറയാനും തെറി പറയാനും ഒക്കെ കാരണക്കാരനാകുന്നത് ഈ ഒരു ഉസ്താദാണ്. അപ്പോൾ ഞാൻ ഈ ഉസ്താദിൻ്റെ ആ വിഷയം സംസാരിച്ചു. അതിൽ പിന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു മറുപടി പറഞ്ഞൂടെ ഉസ്താദിന് എന്നുള്ളത്. വളരെ മാന്യമായൊരു മറുപടി. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഞാൻ ഏതെങ്കിലും ഉസ്താദുമാർക്ക് മറുപടി പറഞ്ഞിട്ട് എന്നെ സ്നേഹിക്കുന്ന, അന്ധമായിട്ട് സ്നേഹിക്കുന്ന ഒരു 10 പേരെങ്കിലും ആ ഉസ്താദിനെ ആക്ഷേപിക്കാൻ കാരണമായാൽ അതിൻ്റെ കുറ്റക്കാരൻ ഞാനല്ലേ? പടച്ചറബിനോട് ഞാൻ സമാധാനം പറയണ്ടേ? അതുകൊണ്ട് ഞാൻ ഒരാൾക്കും ഞാൻ മറുപടി പറയാനില്ല എന്നതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ ആ ഉസ്താദിന് ഭയങ്കര സന്തോഷം.
ഉസ്താദുമാരെ കയ്യിൽ
നമുക്ക് ഒരു നല്ലത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ നമ്മളെ മോശം പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഉസ്താദുമാരത് പറയുമ്പോൾ ആളുകൾ കരുതുക ഞാൻ എന്തോ ഒരു മോശക്കാരനാണ്, ഒരു തെണ്ടിയാണ്, തെമ്മാടിയാണ്, കൊള്ളരുതാത്തവനാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ പറയുന്നത് ഉസ്താദുമാരാണല്ലോ. അപ്പോൾ ഉസ്താദുമാർ മോശമായിട്ട് പറയുമ്പോൾ അത് ആളുകളെ വലിയ സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെ ആ വേദനകൾക്കിടയിലാണ് ibrahim saqafi puzhakkaattiri എന്ന് പേരുള്ള വളരെ വലിയൊരു ഉസ്താദ് എനിക്ക് വലിയ പേഴ്സണലി സന്തോഷം തോന്നുന്ന വാക്കുകൾ എനിക്ക് അയച്ചപ്പോൾ മാഷാ അള്ളാഹ്, ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ഉസ്താദിൻ്റെ ഭാര്യക്കും കുടുംബത്തിനും അള്ളാഹു സന്തോഷവും ബർക്കത്തും കൊടുക്കട്ടെ. നമ്മുടെ ഒരു എൻ്റെ ദുആ കൊണ്ട് പ്രയോജനമൊന്നുമില്ല, നിങ്ങൾ ആമയും പറയാ. ഉസ്താദ് എന്തായാലും ഉസ്താദ് നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വലിയ സന്തോഷമുണ്ട്. ആ ഉസ്താദിൻ്റെ വാക്കുകൾ എനിക്ക് തന്നത് വലിയൊരു പ്രചോദനമാണ്. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഇത്രയേ ഉള്ളൂ, VISAL MEDIA എന്ന് പറയുന്ന ഈ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് നിങ്ങൾ തുറന്നു പറയുക. മുമ്പ് ഞാൻ ഒരുപാട് വാർത്തകൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വീഡിയോ കൊടുത്തിരുന്നത്. ആ വാർത്തകൾ കൊടുക്കുമ്പോൾ പലരും പറഞ്ഞൊരു കാര്യമാണ്, മറ്റു ചാനലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വാർത്തയുടെ സത്യാവസ്ഥ അറിയാൻ VISAL MEDIA കാണണം എന്നുള്ളത്. പിന്നെ അങ്ങനെ കൊടുത്തിട്ട് മുമ്പ് 2.5-3 വർഷം മുൻപിൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് കൊടുത്തൊരു വാർത്തയാണ് പിന്നീടൊരു കേസായി. ആ കേസ് കൈകാര്യം ചെയ്യുന്ന വക്കീലിൻ്റെ അപാകത കാരണം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. അങ്ങനെ ജയിലിൽ കിടന്നപ്പോൾ ഞാൻ തന്നെ വാർത്ത നൽകിയ 3 കേസുകൾ ഞാൻ അവിടെ കണ്ടു. ഒരു ഭാര്യയെ കൊന്ന ഒരാളിനെ, അതോടൊപ്പം ഒരു സ്ത്രീയെയും അതിൻ്റെ 2 കുഞ്ഞുങ്ങളെ, 3 പേരെ കൊന്ന ഒരാൾ. അതൊക്കെ ഞാൻ തന്നെ വാർത്ത കൊടുത്ത ആളെ ഞാൻ ജയിലിൽ നിന്ന് കണ്ടപ്പോൾ പോലീസ് പറയുന്ന വർത്തമാനങ്ങൾക്കപ്പുറം കേസിനെ കുറിച്ച് പറയുന്ന അപ്പുറം വേറൊരു സത്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ഞാൻ വാർത്തകൾ അങ്ങനെ വല്ലാതെ ചെയ്യലില്ല. ഇപ്പം എനിക്ക് തോന്നുകയാണ് ആ ഒരു രീതിയിലേക്ക് തന്നെ മാറണം, കുറച്ചും കൂടിയൊക്കെ ഒരു ഗൗരവത്തോടെ വാർത്തകളുടെ സത്യാവസ്ഥ എന്താണെന്ന് പറയണം എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം നമ്മളങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് കാഴ്ചക്കാർ കുറവാണ്. കാരണം ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ വാർത്തകളുടെ സത്യാവസ്ഥ അറിയണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ അന്വേഷിക്കുന്നതും ആയിരിക്കില്ല സത്യാവസ്ഥ എന്നുള്ളത് എനിക്ക് മനസ്സിലായത് നമ്മൾ കുറച്ച് ദിവസം അവിടെ കിടന്നപ്പോഴാണ് എന്തായാലും ഉസ്താദിൻ്റെ ചാനലിനെ കുറിച്ചിട്ട് ഏറ്റവും നല്ല ചാനലാണെന്നും തുടർന്നും ഇങ്ങനെ ഇസ്ലാമിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചതാണ്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മൊഹീദ്ദീൻ മാല ആലാപനം നമ്മൾ കൊടുക്കാൻ വിട്ടുപോയിരുന്നു. ഇന്ന് മുതൽ നമുക്ക് വീണ്ടും തുടങ്ങാം. പരമാവധി ഈ പാടിയ ആളുകളിൽ 65 വയസ്സുള്ള ആളുകളുണ്ട്, 12 വയസ്സുള്ള ആളുകളുണ്ട്, പ്രായം കുറഞ്ഞവരും കൂടിയവരൊക്കെ ഉണ്ട്. പരമാവധി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും.
തിരുവനന്തപുരം.
ജില്ലയിലെ കഴക്കൂട്ടത്ത് ഫാത്തിമ ഫർഹാന, 11 വയസ്സാണ് ഈ കുട്ടിക്ക്.
അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും അതിനെ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം മുടയവൻ ഏകല്ലരുളാലേ ആയ മുഹമ്മദ് വർക്കീളാണോവർ എല്ലാ കീളയിലും വൻകീളാണേവർ എല്ലാ ദിശയിലും കിളി മികച്ചോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഹൗസി സമദാനി നജ്ജിൽ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്.
65 വയസ്സുള്ള ഖദീജാത്ത കാവന്നൂരിന്ന്.
അള്ളാ തിരുപ്പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാബർ ആലമുടയവൻ ഏകല്ലരുളാലെ ആയ മുഹമ്മദാവർ കിളാണോവർ എല്ലാ കിളയിലും പങ്കിളായോവർ എല്ലാ ദിശയിലും ഗളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാവാമുതുവിന് കുത്തുബായി വന്നോവർ വാനം മതളിലും ഗളി നിറഞ്ഞോവർ.
വട്ടുപാറയിൽ നിന്ന് 12 വയസ്സുള്ള ആയിഷ നജ.
അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലമുടയവൻ ഏകല്ലരുളാലെ ആയ മുഹമ്മദാവർ കിള ആണോവർ എല്ലാ കിളയിലും വൻകിള ആയോവർ എല്ലാ ദിശയിലും കിളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവർ തായും ബാവയും ആണോവർ ബാവാമുതുവിന് കുതുബായി വന്നോവർ ബാനം മതിയിലും കേളി മികച്ചോവർ ബിൽ കുതുബിർ റബ്ബാനി അൽ الصمداني നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. ഇരുന്ന ഇരു പിന്നേളാകാശം കണ്ടവർ, ഏറും മലക്കൂത്തിൽ രാജാളി എന്നവർ, ബലത്ത് ശരീഅത്തെന്നും കാടലുള്ളവർ, ഇടത്ത് ഹഖീഖത്തെന്നും കാടലുള്ളവർ, ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവനെ കോടി നീളം അത്തീരയുള്ളവർ, ഷേഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നവർ, ഷേഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നവർ.
അപ്പോൾ ഈ മാല ആലാപനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ആരുടെയെങ്കിലും കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ ഒന്ന് ഉണർത്തുക. അതോടൊപ്പം ആർക്കെങ്കിലും ഇനിയും മാല ആലപിക്കാനുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ അയക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. എല്ലാം ഖൈറിലായിട്ട് മാറാനും എല്ലാ പ്രയാസങ്ങളും മാറാനും പരസ്പരം നമുക്ക് ദുആ ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.